മടക്കി വെച്ചിരുന്ന പുതപ്പ് വലിച്ച് നഗ്നമേനി പുതച്ചുകൊണ്ട് അവനെ നെഞ്ചിൽ പറ്റിക്കിടന്നുകൊണ്ട് കിതപ്പൊന്നടങ്ങി അവള്. അവളുടെ വിരലുകൾ അവന്റെ നെഞ്ചിലെ രോമങ്ങൾ പതിയെ തലോടിക്കൊണ്ടിരുന്നു. അവൻ്റെ വലത് കൈ അവളെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. അപ്പോഴും ഇച്ചാ, ചന്ദനെ പതിയെ വിളിച്ചു. എന്നാടി പെണ്ണേ? അലോഷി കണ്ണുകളടച്ച് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇപ്പോ എന്നോട് ദേഷ്യമുണ്ടോ? അവളുടെ ചോദ്യം കേട്ട് കണ്ണുകൾ തുറന്ന് നോക്കിയവൻ. എന്നാ പെണ്ണേ, നിന്നോട് എന്നത്തിനാ എനിക്ക് ദേഷ്യം? അലോഷി അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. അല്ല, ഞാൻ പറഞ്ഞതിന്, കടുവ എന്ന് വിളിച്ചതിന്. ചന്ദന മിഴികൾ മാത്രം ഉയർത്തി അവനെ നോക്കി. അവളുടെ നെറ്റിയിൽ പടർന്ന സിന്ദൂര ചുവപ്പിലേക്ക് നോക്കിക്കൊണ്ട് അലോഷി ചിരിച്ചു. നീ വിളിച്ചോ, എനിക്കിഷ്ടമായി, പോരെ? അവളുടെ നെറ്റിയിൽ മുഖമൊന്ന് മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ശരി, ഞാൻ കുളിച്ചു വരാം. ചന്ദന പുതപ്പ് വാരി നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. കുളിക്കാനോ ഈ നേരത്തോ? അലോഷി അവളെ മിഴിച്ചു നോക്കി. അത് പിന്നെ ഭാര്യയും ഭർത്താവും. ബാക്കി പറയാതെ അവൾ തല കുനിച്ചിരുന്നു. അവളുടെ കവിളിലേക്ക് ഇരച്ചു കയറുന്ന നാണത്തിന്റെ ചുവപ്പ് അവൻ നോക്കിക്കിടന്നു. നീ എന്നിൽ ഒരു പുതുലഹരിയായി നിറയുന്ന പെണ്ണെ, മനസ്സിൽ പറഞ്ഞു അവൻ. ഭാര്യയും ഭർത്താവും, ബാക്കി പറ പെണ്ണേ. അവൻ അക്ഷമയോടെ ചെരിഞ്ഞു കിടന്നുകൊണ്ട് ചോദിച്ചു. പറയാൻ പറ്റില്ല. ഈ ചേൻ അപ്പുറത്തുനിന്നും ഡ്രസ്സ് എടുത്ത് തരുമോ? നാണം കൊണ്ട് ചുവന്ന് തൊടുത്ത കവിളുകളോടെ പറഞ്ഞു അവൾ. അതെ, എൻ്റെ മോൾ ഇപ്പൊ കുളിക്കാൻ പോകുന്നതിൻ്റെ കാരണം എനിക്ക് മനസ്സിലായി. ഇനി പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട പൊന്നു മോളെ. ഇങ്ങനെ പോയാൽ മിനിമം നേരം വെളുക്കുമ്പോഴേക്കും ഒരഞ്ചാറ് കുളിയെങ്കിലും കുളിക്കേണ്ടി വരും. അതുകൊണ്ട് പൊന്നുമോൾ ഇപ്പം ഇവിടെ കിടക്ക്. അവളെ വലിച്ച് ദേഹത്തേക്ക് കിടത്തിക്കൊണ്ട് ഇരു കൈകൊണ്ടും മുറുകെ പുണർന്നുകൊണ്ട് പറഞ്ഞു അവൻ. ദേ ഇച്ചയ, വേണ്ട കേട്ടോ, അവൾ പരിഭവത്തോടെ പറഞ്ഞു. ഒന്നുകൂടി, ഇപ്പം വേണ്ട പ്ലീസ്, കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു അവൻ. ഞാൻ ഇപ്പം വരാം പറഞ്ഞുകൊണ്ട് പുതപ്പ് വലിച്ച മാറോട് അടക്കി പിടിച്ചുകൊണ്ട് താഴെ ചിതറിക്കിടന്ന ഡ്രസ്സ് എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറിയവള്. ദേഹത്ത് വെള്ളത്തുള്ളികൾ ഒഴുകിയിറങ്ങിയപ്പോൾ ചെറുതായി ഒരു നീറ്റൽ അറിഞ്ഞു അവള്. ഒരു സ്ത്രീ എന്നതിൻ്റെ പൂർണ്ണത ഒരു പുരുഷനാൽ അറിഞ്ഞിരിക്കുന്നു താൻ. രണ്ടുടലായി നടന്നവർ ഇന്നൊന്നായി തീർന്നിരിക്കുന്നു. കണ്ണുകളടച്ച് ഷവറിനടിയിൽ നിന്നപ്പോൾ അവളുടെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ എഴുന്നേറ്റ് പോയപ്പോൾ വെള്ളഷീറ്റിൽ കുഞ്ഞു ചുവന്ന പൊട്ടുപോലെ രക്തത്തുള്ളികൾ കണ്ടപ്പോൾ അവൻ്റെ ഉള്ളം പിടച്ചു. ഒരു പുരുഷന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ. തന്നിലെ പുരുഷനെ എല്ലാർത്ഥത്തിലും ഒരു സ്ത്രീ അറിഞ്ഞിരിക്കുന്നു. അടഞ്ഞു കിടക്കുന്ന ബാത്റൂമിൻ്റെ വാതിലേക്ക് നോക്കി ഒരു ചെറു ചിരിയോടെ താഴെ കിടന്ന മുണ്ട് വാരിച്ചുറ്റി ഹെഡ് ബോർഡിൽ തല ഉയർത്തി വെച്ച് കിടന്നു അവൻ. ഫോണിൽ മെസ്സേജ് ശബ്ദം കേട്ടപ്പോൾ കൈയെത്തിച്ച് ഫോൺ എടുത്തു അലോഷി. സമയം ഏഴ് മണിയായതേയുള്ളൂ. അജുവായിരുന്നു മെസ്സേജ് ഇട്ടത്.
വോയിസ് ക്ലിപ്പ് ഓണാക്കി അവൻ. ഈച്ചയ, ബുധനാഴ്ചയാണ് ബാറിൻ്റെ ലേലം വെച്ചേക്കുന്നത് എറണാകുളത്ത്. ഇവിടുത്തെ കാര്യങ്ങൾ ഞാനും അർജുനും കൂടി നാളെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തോളാം. ഇച്ചയൻ അതുകൂടി കഴിഞ്ഞിട്ട് വരുന്നതായിരിക്കും നല്ലത്. ഇച്ചയൻ്റെ അലച്ചിലൊന്ന് ഒഴിവാക്കാലോ. ഞാൻ വിളിച്ചിരുന്നു, ഫോൺ ഔട്ട് ഓഫ് റേഞ്ച് ആയിരുന്നു. അലോഷി മെസ്സേജ് കേട്ട് എന്തോ ചിന്തയിലായിരുന്നു. അപ്പോഴേക്കും കുളി കഴിഞ്ഞ് ചന്ദന ഇറങ്ങി വന്നിരുന്നു. നമുക്കൊന്ന് പുറത്തു പോയാലോ? ഇവിടെ മറൈൻ ഡ്രൈവിൽ നല്ല കാഴ്ചകളാണ് ഈ സമയത്ത്. വേറെ ഡ്രസ്സ് മാറുന്നുണ്ടോ? ഞാനൊന്ന് ഫ്രഷായി വരാം പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റു. അവളെ തോളിലൊന്ന് പിടിച്ച് കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു, നിനക്ക് ക്ഷീണമൊന്നുമില്ലല്ലോ? ഉണ്ടെങ്കിൽ പോകണ്ട. എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ദേഹം മുഴുവൻ ചുവന്ന് തടിച്ചു കിടക്കുകയാണ്. അതുപോലെയല്ലേ ആക്രാന്തം, കഷ്ടമുണ്ട്. ചുണ്ടു കുറിപ്പിച്ചുകൊണ്ട് അവളത് പറഞ്ഞപ്പോൾ അവനൊന്ന് മാറുന്ന അവളെ നോക്കി. കഴുത്തിൽ ചുവന്ന് തിണർത്ത പാടുകൾ കിടക്കുന്നുണ്ട്. അതിന് മാത്രം ഞാനൊന്നും ചെയ്തില്ല. നീ ഇങ്ങനെ വെളുത്ത പൂ പോലെ ഇരുന്നാൽ എന്ത് ചെയ്യാനാണ്? ഒന്ന് തൊടുമ്പോഴേക്കും ചുവന്ന് പോകും. ലേശം സങ്കടത്തോടെയാണ് അവനത് പറഞ്ഞത്. സാരില്ല, എൻ്റെ ഞാൻ സഹിച്ചു കേട്ടോ. ഇത് പുതിയ ഡ്രസ്സല്ലേ, ഇത് മതി, ഞാൻ റെഡി. പിന്നെ ഒരാഗ്രഹമുണ്ട്. അവൾ കുസൃതി നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. എൻ്റെ പെണ്ണ് എന്താഗ്രഹമുണ്ടെങ്കിലും ഈ മല പോലെ നിൽക്കുന്ന എന്നോട് പറയാം കേട്ടോ. അവളെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ച് ഇടുപ്പിൽ കൂടി കൈ ചുറ്റി അവളെ തന്നിലേക്ക് അടുപ്പിച്ച് നിർത്തിക്കൊണ്ട് പറഞ്ഞു അവൻ. അവൻ്റെ നെഞ്ചിൽ ഇരു കൈകളും കുത്തി പിന്നിലേക്കൊന്ന് ചാഞ്ഞ് നിന്നുകൊണ്ട് ചന്ദന അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, അത് പിന്നെ എനിക്ക് കാറിൽ പോകുന്നതിനേക്കാൾ ഇഷ്ടം. ഒന്ന് നിർത്തി അവനെ നോക്കി അവള്. എന്നതാ പെണ്ണേ, വളച്ചു കെട്ടാതെ കാര്യം പറ. അവൻ പുരികം പൊക്കി ചോദിച്ചു. അത് പിന്നെ ഈ ബുള്ളറ്റിലെ അതിൽ എൻ്റെ ഇച്ചായനെ ഇങ്ങനെ ചുറ്റി പിടിച്ചിട്ടുണ്ടല്ലോ, അങ്ങനെ പോകാനാണ് എനിക്കിഷ്ടം. അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചുകൊണ്ട് പറഞ്ഞു ചന്ദന. അത്രയുള്ളൂ, ഞാൻ വേറെ ഏതാണ്ടൊക്കെ കരുതി. ശരി, നടക്കട്ടെ. അവളെ പിടിച്ചുകൊണ്ട് തന്നെ ഫോൺ എടുത്തു അവൻ. എടാ ഗോപ്പാ, എവിടാടാ നീ? ഷാനു ഏതോ ഫയൽ നോക്കുന്നത് ഇടയ്ക്ക് ആരുടെയോ കോളാണെന്ന് നോക്കാതെ തന്നെ സ്പീക്കറിലിട്ട് വെച്ചു ഫോൺ. പെട്ടെന്ന് ചോദ്യം കേട്ടപ്പോൾ ഒന്ന് ഞെട്ടിക്കൂടെ നിൽക്കുന്ന മുസ്തഫയെ നോക്കി. അവനൊന്ന് ആക്കി ചിരിച്ചു. പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് സ്പീക്കർ ഓഫാക്കി ഷാനു. എന്നാടാ നിന്റെ കലിപ്പ് ഇതുവരെ തീർന്നില്ലേ? ഷാനു വളിച്ച ചിരിയോടെ ചോദിച്ചു. എടാ എനിക്കിപ്പം തന്നെ ഒരു ബുള്ളറ്റ് വേണം, അലോഷി പറഞ്ഞു. ബുള്ളറ്റ് മാത്രം മതിയോ, അതോ തോക്കും കൂടെ വേണോ? ആരുടെ നെഞ്ചത്തേക്കാ? ആ പെണ്ണിനൊന്നും ചെയ്യില്ലടാ പാവം. തമാശിച്ചുകൊണ്ട് ഷാനു ചോദിച്ചു. എടാ കോപ്പേ, വല്ലാതെ കളിക്കല്ലേ. എൻ്റെ കെട്ടികൾക്കൊരാഗ്രഹം എന്നെ ചുറ്റിപ്പിടിച്ചിരുന്ന എറണാകുളം സിറ്റി മുഴുവനും കറങ്ങണമെന്ന്. പാലായിലാണെങ്കിൽ എൻ്റെ പടക്കുതിരയുണ്ട്, ഇവിടെ പോയില്ലല്ലോ. നീ ഏതേലും വഴി നോക്ക്, അലോഷി പറഞ്ഞു. ഈ ആഗ്രഹം മാത്രമേ ഉള്ളോ, അതോ ഇനി വഴിയെ വരുമോ? ഉണ്ടെങ്കിൽ കുറച്ച് നേരത്തെ പറയണം കേട്ടോ. പാതിരാത്രിക്ക് വിളിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ പടച്ചോനാണേ ഞാൻ ഫോൺ എടുക്കത്തില്ല. ഷാനു ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. നീ തമാശകളാ, നടക്കൂലയോ? അവൻ്റെ സ്വരം മാറി.
കാര്യം ചെയ്യാം, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് അവിടെ, ഫ്ലാറ്റ് നമ്പർ നൂറ്റി പതിനാറ്. അവൻ്റെ കയ്യിൽ ബുള്ളറ്റുണ്ട്. കക്ഷി എത്തിയോന്നറിയില്ല. ഇൻഫോ പാർക്കിലാണ് ജോലി. അവനെ വിളിച്ചിട്ട് നിന്നെ വിളിക്കാം, ഒരു അഞ്ച് മിനിറ്റ്. ഫോൺ കട്ടായി. നീ റെഡി വാ, അതൊക്കെ നമുക്ക് സെറ്റാക്കാം. ചിരിയോടെ പറഞ്ഞിട്ട് അപ്പുറത്തെ റൂമിൽ പോയി മാറാനുള്ള ഡ്രസ്സും എടുത്തു അലോഷി. അപ്പോഴേക്കും ഷാനുവിൻ്റെ കോൾ വന്നു. എടാ സെറ്റ്, അവനിപ്പോൾ അവിടെ വരും, കീ മേടിച്ചോ, താഴെ പാർക്കിങ്ങിലുണ്ട് വണ്ടി. ഷാനു പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ഫോൺ വെച്ച് അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഡോർ ബെൽ കേട്ടു. അലോഷി വാതിൽ തുറന്നു. ഷാനക്ക പറഞ്ഞിട്ടാണ്. ഇതാ ചാവി, വണ്ടി താഴെയുണ്ട്. പുഞ്ചിരിച്ചുകൊണ്ട് താക്കോൽ കൈമാറിയവൻ. Thanks കേട്ടോ. എന്നാ പേര്? അലോഷി ചോദിച്ചു. ഞാൻ റിയാസ് മുഹമ്മദ്, ഇവിടെ ഇൻഫോ പാർക്കിലാണ് ജോലി. ഷാനക്ക എൻ്റെ ഇക്കക്കയുടെ ദോസ്താണ്. കൈ നീട്ടി പിടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അലോഷി ചിരിച്ചുകൊണ്ട് അവൻ്റെ കൈ പിടിച്ച് കുലുക്കി. ഒന്ന് പുറത്തു പോകാൻ വേണ്ടിയാ. ഞാൻ കാറിൻ്റെ കീ തരാം. ഇവിടെ ബ്ലോക്ക് കൂടുതലല്ലേ, അതാ താഴെ കിടക്കുന്നുണ്ട് വൈറ്റ്. എന്തെങ്കിലും ആവശ്യം വന്നാൽ. ആലോഷി മുഴുവനും ആകുമ്പോഴേക്കും റിയാസ് പറഞ്ഞു. എനിക്ക് ഒരാവശ്യമില്ല, അച്ചായൻ പോയിട്ട് വാ, നാളെ കാലത്ത് ഞാൻ വന്ന് വാങ്ങിക്കോളാം കീ. പറഞ്ഞുകൊണ്ട് റിയാസ് തിരിച്ചു നടന്നു. അലോഷി വേഗം വാഷ്റൂമിലേക്ക് പോയി ഡ്രസ്സ് മാറി. മുണ്ടും ഷർട്ടുമായിരുന്നു വേഷം. അപ്പോഴേക്കും മുടി ഒതുക്കി വെച്ച് ചന്ദന റെഡിയായി. നിന്റെ പൊട്ടും കുറിയൊന്നുമില്ലേ? നെറ്റിയിൽ മാഞ്ഞു തുടങ്ങിയ സിന്ദൂരം നോക്കിക്കൊണ്ട് ചോദിച്ചു അവൻ. അതൊന്നും എടുത്തില്ലായിരുന്നു, ചന്ദന പറഞ്ഞു. ശരി, നമുക്ക് ഇവിടുന്ന് വാങ്ങാം. പിന്നെ നിനക്ക് ചേരുന്ന ധാവണി തന്നെയാണ് കേട്ടോ. കയ്യിൽ നിറയെ കുപ്പിവളകളും. പക്ഷെ വീട്ടിലതൊന്നും സെറ്റാകില്ല ചന്ദന. ബുധനാഴ്ച വരെ ഞാനിവിടെ കാണും. നമുക്ക് രണ്ട് ദിവസം കൂടി ഇവിടെ കൂടിയാലോ? നിന്നെ സ്നേഹിച്ച് മതിയായില്ല പെണ്ണേ. അവളെ നോക്കി കണ്ണുകളിൽ പ്രണയം നിറച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അതെങ്ങനെ, നാളെ ചെല്ലാന്ന് പറഞ്ഞിട്ടല്ലേ നമ്മൾ പോകുന്നത്? ചന്ദന സംശയത്തോടെ അവനോട് ചോദിച്ചു. നീ ചിറ്റയെ വിളിച്ച് കാര്യം പറ. അവിടെ എന്തായാലും ആളുണ്ടല്ലോ. എൻ്റെ ആവശ്യങ്ങൾ ഇവിടുത്തെ കഴിഞ്ഞിട്ടില്ല. നാളെ ഒരു അർജൻറ്റ് മീറ്റിംഗ് ഉണ്ട്. മറ്റന്നാളും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ലേലവുമുണ്ട്. സൈറ്റ് നോക്കി അഡ്വാൻസ് കൊടുക്കണം നാളെ. ഒത്തിരി ജോലികളുണ്ട്. പാലക്കാട് പോയി വരാൻ തന്നെ നാല് മണിക്കൂർ വേണം, അരുഷി പറഞ്ഞു. നാളെ കാലത്ത് വിളിക്കാം. ഞാൻ നോക്കട്ടെ അവർ എന്ത് കരുതും എന്തോ. എടി, നീ ഇങ്ങനെ പേടിക്കേണ്ട ആവശ്യം എന്നതാണ്? നീ നിന്റെ കെട്ടിയൻ്റെ കൂടെയല്ലേ? അലോഷി ചോദിച്ചു. അതെ, എന്നാലും ചേച്ചി ഹോസ്പിറ്റലല്ലേ, അതാണ് ഒരു സഹായം ആവശ്യമുള്ള സമയത്ത്. അവളുടെ ചിന്ത ശരിയാണ്. ശരി, നീ പറഞ്ഞതാണ് ശരി. നാളെ കാലത്ത് ഞാൻ കൊണ്ടുവിടാം പറഞ്ഞുകൊണ്ട് അലോഷി മുടി ഒതുക്കി വെച്ച് ഡോറിൻ്റെ കീ എടുത്തു. വാ, ഇറങ്ങാം. അവൻ മുന്നിൽ നടന്നു, അവൾ പിന്നാലെയും. വാതിൽ ലോക്കാക്കി അലോഷി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നു. താഴ്ന്ന് വണ്ടിയെടുത്ത് സ്റ്റാർട്ടാക്കി. സൈഡ് തിരിഞ്ഞ് ഇരിക്കാൻ നിന്ന അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ഇങ്ങനെയല്ല, ഇരുകാലം അപ്പുറവും ഇപ്പുറവും ഇട്ടിരിക്ക്, അതാ സുഖം, കള്ളച്ചിരിയോടെ പറഞ്ഞു അവൻ. ചന്ദന അവൻ്റെ കവിളിലൊന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് കയറിയിരുന്നു. അവൻ പറഞ്ഞ പോലെ അവൻ്റെ വയറിന് മീതെ കൂടി കൈ ചുറ്റിക്കെട്ടി പിടിച്ച് അവൻ്റെ ദേഹത്തോട് ചേർന്നിരുന്നു. വലിയ ശബ്ദത്തിൽ വണ്ടി റോഡിലേക്കിറങ്ങി.
നഗരവീഥികളിലൂടെ കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ ഇരുട്ടിനെ കീറി മുറിച്ചുകൊണ്ട് പാഞ്ഞു. മറൈൻ ഡ്രൈവിലെ തെരുവുകളുടെ വെട്ടത്തിൽ കായൽ പരപ്പിൽ ഓളങ്ങൾ തല്ലുന്നത് അവൻ്റെ തോളിൽ തല ചായ്ച്ചു വെച്ചുകൊണ്ട് കണ്ടിരുന്നു ചന്ദന. ആദ്യമായാണ് അവളുടെ ജീവിതത്തിൽ ഇതുപോലുള്ള കാഴ്ചകൾ. സന്തോഷം കൊണ്ടോ സങ്കടം കൊണ്ടോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കുറേ സമയം അവിടെ ചെലവഴിച്ച് അവിടെയുള്ള ഷോപ്പിലൊക്കെ കയറി അലോഷി അവൾക്ക് വേണ്ട പൊട്ടും കൺമഷിയും സിന്ദൂരവുമെല്ലാം വാങ്ങി. വള സ്റ്റാൻഡിൽ കിടക്കുന്ന വളകൾ അപ്പോഴാണ് അവൻ്റെ കണ്ണിലുടക്കിയത്. അതിൽ നിന്നും കുറേ വളകൾ വാങ്ങി അവളുടെ ഇരു കൈയിലും അണിയിച്ചു കൊടുത്തു അവൻ. നിനക്ക് ഇതൊക്കെ തന്നെയാണ് ഭംഗി, അവളെ നോക്കി ഒറ്റ കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അവിടെ നിന്നും ഇറങ്ങി ലൈറ്റായി ഫുഡും കഴിച്ച് തിരികെ വരുമ്പോഴേക്കും സമയം ഒരുപാടായിരുന്നു. ഇപ്പോൾ നീ ആഗ്രഹിച്ചതുപോലെ ആയോ? അവളെ നോക്കി ചോദിച്ചു അവൻ. ആയിച്ച, ഞാൻ ആഗ്രഹിച്ചതിലും ഒരുപാട് കൂടുതൽ. അവനെ നോക്കി ഇരു കൈകളും പൊക്കി അവൻ്റെ മുഖത്തേക്ക് അടുപ്പിച്ച് കിലുക്കിക്കൊണ്ട് പറഞ്ഞു അവള്. അവളുടെ കണ്ണുകളിൽ മിഴിനീർ തിളക്കം കണ്ടു അവൻ. നിന്റെ കൊച്ചു കൊച്ചു ഇഷ്ടങ്ങളാണ് ഇനി എൻ്റെ വലിയ സന്തോഷങ്ങൾ. അവളെ ചേർത്ത് പിടിച്ച് നെറുകിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ഡ്രസ്സ് മാറി നൈറ്റ് ഡ്രസ്സ് എടുത്തിട്ട് വാ. ചന്ദന അവനെ പറ്റി ചേർന്ന് കിടന്നു. അവൻ്റെ കൈകൾ അവളിൽ കുസൃതി കാണിക്കാൻ തുടങ്ങി കഴിഞ്ഞിരുന്നു. അവളും അതൊക്കെ ആഗ്രഹിച്ചു തുടങ്ങി കഴിഞ്ഞിരുന്നു. അവൻ്റെ നെഞ്ചിലെ ചൂട് പറ്റിക്കിടന്ന് എപ്പോഴും ഉറക്കത്തിലേക്ക് വഴുതി വീണു ചന്ദന. റിയാസ് ബെല്ലടിക്കുന്നത് കേട്ടാണ് അവർ ഞെട്ടി ഉണർന്നത്. അലോഷി വാതിൽ തുറന്ന് ചാവി കൊടുത്തു. തിരികെ വന്ന് അവളോട് ചേർന്ന് കിടന്നു. കുളിച്ച് റെഡി വാ, നിന്നെ കൊണ്ട് വിട്ടിട്ട് വേണം എനിക്ക് ഇവിടെയുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ. അവളെ ഇറുക്കെ പുണർന്നുകൊണ്ട് ചെവിയിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് ദേഷ്യമുണ്ടോ? ഇല്ല പെണേ, നീ പറഞ്ഞതാണ് ശരി. ഞാൻ പുറത്തേക്ക് പോകും, നീ ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കേണ്ടി വരും. അത് വേണ്ട, നിനക്ക് പരിചയമില്ലാത്ത സ്ഥലമാണ്. അവൾ അവൻ്റെ കവിളെന്ന് കടിച്ചുകൊണ്ട് എഴുന്നേറ്റു. ബാത്റൂമിലേക്ക് കയറി. ആലോഷിയെന്ന് മൂരി നിവർത്തുകൊണ്ട് എഴുന്നേറ്റു. അടുക്കളയിൽ പോയി ചായ ഉണ്ടാക്കി. കുളി കഴിഞ്ഞ് ചന്ദന വരുമ്പോഴേക്കും ചായ കുടിച്ചിരിക്കുകയാണ് അലോഷി. അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ഒരു ഗ്ലാസ് അവൾക്കും കൊടുത്തു അവൻ. അപ്പോൾ പോകാൻ തീരുമാനിച്ചു അല്ലേ? ഞാൻ കുളിച്ചിട്ട് വരാം. തെല്ല് പരിഭവത്തോടെ അവളെ നോക്കി ചോദിച്ചു അവൻ. അത് പിന്നെ ഇച്ച. ചന്ദന രണ്ട് മനസ്സോടെ നിന്നു. പോകണോ വേണ്ടയോ? അവളുടെ മനസ്സിൽ സംഘർഷം നടക്കുകയാണ്. ഇന്നും നാളെയും കൂടി, അത് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഇച്ചായനെ അടുത്ത് പോലും കിട്ടില്ല. പാലായിൽ പോയാൽ ആലോചിക്കാൻ കൂടി വയ്യ. ചന്ദന ഓരോന്നും ആലോചിച്ചിരുന്നു. ആലോഷി കുളിച്ച് ഫ്രഷായി വന്നു. മനസ്സില്ലാ മനസ്സോടെ ചന്ദന ഒരുങ്ങി. സാരിയാണ് അവൾ ഉടുത്തത്. ബ്രൈഡൽ സാരിയുടെ കൂടെ വേറൊരു സാരിയും കൂടി അലോഷി എടുത്തിരുന്നു. ഒരു ഓണിയൻ പിങ്ക് വർക്ക് സാരി. ആ കളർ നന്നായി ചേരുന്നുണ്ട് അവൾക്ക്. കൺമഷി കടുപ്പിച്ചെഴുതി നെറ്റിയിൽ പൊട്ടും സിന്ദൂരവും ചാർത്തി സുന്ദരിയായി അവൾ നിൽക്കുന്നത് കണ്ട് അതിശയത്തോടെ നോക്കിയിരുന്നു അവൻ. പോകാം. അവൻ്റെ മുഖത്തിന് നേരെ കൈവീശി കാണിച്ചുകൊണ്ട് ചന്ദന ചോദിച്ചു. നിന്നെ വിടാൻ തോന്നുന്നില്ല പെണേ.
അവളുടെ അടുത്തേക്ക് വന്നു. ഇരു കൈകൾ കൊണ്ടും അവളെ കവളിൽ പിടിച്ചു വലിച്ച് കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു അവൻ, എനിക്കും പോകാൻ തോന്നുന്നില്ല എൻ്റെ ഇച്ചയനെ ഒറ്റയ്ക്കാക്കിയിട്ട്. ഉയർന്ന് പൊങ്ങി അവനെ നെറ്റിയിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു അവള്. സാരില്ല, ഇനി പാലയിൽ പോയാൽ പെട്ടെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും അവന്മാരുടെ വിവാഹം തടസ്സം കൂടാതെ നടക്കണം. പിന്നെ രണ്ടാഴ്ച നീ അടുത്തില്ലാതെ പറ്റില്ല പെണേ. അവളെ ചുണ്ടുകളിൽ ചുണ്ട് കോർത്ത് കഴിഞ്ഞിരുന്നു അപ്പോഴേക്കും. വേണ്ട, ഇനി നിന്നാൽ ശരിയാകുകയില്ല. അവളെ വിട്ടുമാറി ബാഗെടുത്ത് അവൻ ലാപ്ടോപ്പ് ബാഗ് തോളിൽ ക്രോസ് ചെയ്തിട്ടു. ചന്ദന എന്ത് ചെയ്യണം എന്നറിയാതെ നിന്നു. വാ പെണ്ണേ, സ്വപ്നം കണ്ടു നിൽക്കാതെ. രണ്ടുപേരും പുറത്തേക്കിറങ്ങി. വാതിൽ പൂട്ടി അലോഷി ലിഫ്റ്റിൽ കയറി താഴേക്കെത്തി. അപ്പോഴും അവൾ മൗനമായി നിന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാം, ഏതെങ്കിലും നല്ലൊരു ഹോട്ടലിൽ നിന്നും. അവൻ പറഞ്ഞതിന് ഒന്ന് മൂളി അവള്. കാറിൽ ബാഗ് ബാക്ക് സീറ്റിൽ വെച്ചു അവൻ. രണ്ടുപേരും കയറി. പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണു നട്ടിരുന്ന ചന്ദന അവനെ വിട്ടുപോകാൻ അവളുടെ മനസ്സ് അനുവദിച്ചില്ല. ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവൻ്റെ ഫോൺ അടിച്ചത്. ടോണി എളയപ്പനാണല്ലോ. അലോഷി ഫോൺ എടുത്തു. എടാ, ഞാൻ എത്തി നാട്ടിൽ. നീ തൃശ്ശൂർ വഴിയല്ലേ പോകുന്നത്? വീട്ടിൽ കയറിപ്പോടാ. ജോൺ എന്നോടെല്ലാം പറഞ്ഞു. കള്ളൻ പണി ഒപ്പിച്ചു നീയല്ലേ? അപ്പുറത്തുനിന്നും ഇളയപ്പൻ്റെ ചിരി മുഴങ്ങി. അല്ല, തമ്പുരാട്ടി എന്നെ അകത്ത് കയറ്റുമോ? അലോഷി തിരിച്ചു ചോദിച്ചു. വേറെ ആരെയും അകത്ത് കയറ്റിയില്ലെങ്കിലും എൻ്റെ പൊണ്ടാട്ടി നിന്നെ അകത്ത് കയറ്റും. രണ്ടുപേരും ചിരിച്ചു. ഒന്നും മനസ്സിലാകാതെ ചന്ദന അവനെ നോക്കിയിരുന്നു. പിന്നെ ടീച്ചു എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നാളെ ലേലത്തിന് വരുമ്പോൾ ആ ജാനകി മുട്ടുമടക്കും. കൊട്ടാരം അപ്പാടെ വിഴുങ്ങുമെന്നാണ് അവളുടെ ധാരണ. ആ വെള്ളം വാങ്ങി വെച്ചോട്ടെ, എൻ്റെ മോനത് വിട്ടുകൊടുക്കരുത്. ഇല്ല, എന്നോടാണ് അവൾക്ക് ദേഷ്യം. എന്ത് വില കൊടുത്തും അവളത് ലേലത്തിൽ പിടിക്കും. അതുകൊണ്ട് ഞാനാണെന്ന് ഒരിക്കലും അവൾ അറിയാൻ പാടില്ല. ജോ ഇറങ്ങി കളിക്കേണ്ട സമയമായി. അലോഷി ആലോചനയിൽ പറഞ്ഞു. അതെ, എൻ്റെ മോൻ നിന്റെ കൂടെ നിൽക്കും. ടോണി പറഞ്ഞു. എൻ്റെ ഭാര്യയെ തട്ടിക്കൊണ്ടു പോകാൻ ഒരുങ്ങി അവൾക്ക് പണി പാലും വെള്ളത്തിൽ തന്നെ കൊടുക്കും ഞാൻ. അവൻ്റെ മുഖം സൂര്യനെ പോലെ ചുവന്നു. ചന്ദന അവനെ തന്നെ നോക്കിയിരിക്കുകയാണ്. അതുവരെ ആ കണ്ണുകളിൽ നിറയുന്ന പ്രണയം ഒരു കണിക പോലും അവശേഷിക്കുന്നില്ല. പകരം കണ്ണുകളിൽ ആളിക്കത്തുന്ന കനലായി. ചുവന്ന തൊടുത്ത മുഖവും നിമിഷം നേരം കൊണ്ട് മാറി മറിയുന്ന അവനെ നോക്കിയിരുന്നു ചന്ദന. അപ്പോൾ നോക്കട്ടെ, വരുന്നുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ജോയെ കാണും എനിക്ക്. ലേലത്തിന് പോകുന്നതിന് മുൻപ് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാനുണ്ട്. എന്നാലും ഇപ്പോൾ ജോ ആരാണെന്ന് തൽക്കാലം ആരും അറിയണ്ട. അലോഷി മനസ്സിൽ എന്തൊക്കെയോ ഉറപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഫോൺ കട്ടാക്കി അലോഷി. ചന്ദന അപ്പോഴും അവനെ നോക്കിയിരിക്കുകയാണ്. ചന്ദന, എന്താ നീ തുറച്ചു നോക്കിയിരിക്കുന്നത്? അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ കേൾക്കുവോ? ചന്ദന പതിയെ ചോദിച്ചു. നീ പറഞ്ഞു. അനുസരിക്കാമോ എന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടാണ്. ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു അവൻ. അത് കേട്ടപ്പോൾ തന്നെ അവളുടെ ഭാവം മാറി. മുഖം വീർപ്പിച്ച് പിടിച്ചിരിക്കുന്ന അവളെ കാണുന്തോറും അവന് ചിരി വന്നു.
ദേ ഇപ്പോഴാണ് നിന്റെ ഭംഗി കൂടുന്നത്, കടിച്ചു തിന്നാൻ തോന്നും. പറഞ്ഞുകൊണ്ട് ഇടത് കൈ കൊണ്ട് അവളെ കവിളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവൻ്റെ ചുണ്ടോട് ചേർത്ത് വെച്ചു കൈ. വേണ്ട, വല്ലാതെ സ്നേഹം വേണ്ട. അവനെ നോക്കിക്കൊണ്ട് മുഖം തിരിച്ചിരുന്നു ചന്ദന. അവളോട് എന്തെന്നില്ലാത്ത വാത്സല്യം തോന്നിയവന്. എൻ്റെ ഭാര്യ പിണങ്ങി അല്ലേ? നീ പറ, അനുസരിക്കണോ വേണ്ടേന്ന് ഞാൻ തീരുമാനിക്കാം. കേൾക്കട്ടെ ആദ്യം. അവൻ അവളെ ഇന്ന് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. വേണ്ട, ഒറ്റ നിമിഷം കൊണ്ട് പറഞ്ഞല്ലോ പറ്റില്ലെന്ന്, ഇനി പറയുന്നില്ല. ചുണ്ടു കുറിപ്പിച്ചുകൊണ്ട് പറഞ്ഞു അവള്. നീ പറയുന്നുണ്ടോ ഇല്ലയോ? വണ്ടി സൈഡാക്കി നിർത്തിക്കൊണ്ട് ചോദിച്ചു അവൻ. എന്തിനാ വണ്ടി നിർത്തിയത്? ചന്ദന സംശയത്തോടെ ചോദിച്ചു. നീ പറ, എന്നിട്ട് വണ്ടി പോകണോ വേണ്ടേന്ന് ഞാൻ തീരുമാനിക്കും. അലോഷി അവളെ നോക്കി പറഞ്ഞു. ചന്ദന അവനെ പകച്ചു നോക്കി. അത് പിന്നെ വെറുതെ ആ പെണ്ണിനോട് വഴക്കിനൊന്നും പോകുന്നത് എന്തിനാ? എന്നെ ഒന്നും ചെയ്തില്ലല്ലോ. ചന്ദന അവനെ ദയനീയമായി ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഓ, അതാണ് കാര്യം. നിന്നെ അവള് ഇപ്പോൾ ഒന്നും ചെയ്തില്ല. നാളെ അവൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയാലോ? അതിനുവേണ്ടി അവൾക്കൊരു പണി കൊടുക്കണം. പിന്നെ മറ്റന്നാൾ അവൾക്ക് കൊടുക്കുന്ന പണി ഇതിനല്ല, ഇത് ബിസിനസ്, അത് വേറെ. അവൾക്ക് എന്നോട് മുഴുങ്ങിയ പ്രേമം, എനിക്കാണെങ്കിൽ നിന്നോട് ഒടുക്കത്തെ പ്രണയം. അതിനിടയ്ക്ക് അവൾ കയറി വന്നാൽ ശരിയാകുമോ? അല്ല, നീ പറ. ഒരു ദിവസത്തേക്ക് എന്നോടൊപ്പം കഴിയാനാണ് അവളുടെ ആഗ്രഹം. ഞാൻ സാധിച്ചു കൊടുക്കണോ പറ? കണ്ണ് തള്ളിയിരിക്കുന്ന ചന്ദനയെ നോക്കി ചോദിച്ചു അവൻ. എന്താ നിന്റെ നാവിറങ്ങിപ്പോയോ? അവളെ ഇന്ന് കുലുക്കി വിളിച്ചു അവൻ. ഒരു ദിവസത്തേക്കല്ല, ഒരു നിമിഷത്തേക്ക് പോലും അവളുടെ അടുത്തേക്ക് പോയാൽ കൊല്ലും ഞാൻ, പറഞ്ഞേക്കാം. കടുവയാന്നോ പുലിയാണെന്നോ അപ്പം ഞാൻ അറിയിച്ചു തരാം. ദേഷ്യത്തിൽ പറഞ്ഞിട്ട് ചന്ദന അവൻ്റെ കോളറിൽ ഇരു കൈകൊണ്ടും പിടിച്ചു വലിച്ചു. അത് കൊള്ളാം, ഇതാണ് വേണ്ടത്. ഞാൻ കടുവയാണെങ്കിൽ മിനിമം പുലിയെങ്കിലും ആകണം നീ. അപ്പോൾ ആവശ്യത്തിന് വേണ്ടത് കയ്യിലുണ്ടല്ലേ? അവളുടെ കവിളുകളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ദേ നടു റോട്ടിൽ നിർത്തി എന്താ കാണിക്കുന്നത്? ചന്ദന ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെ, ഒരു മിനിറ്റ്, ഒരു കോൾ ചെയ്തിട്ട് ഇപ്പം വരാം. അവളുടെ കവിളിൽ ഒന്ന് തട്ടിക്കൊണ്ട് സീറ്റ് ബെൽറ്റ് ഊരി മാറ്റി ഇറങ്ങിയവൻ വണ്ടിയുടെ പിന്നിലേക്ക് പോയി. ചന്ദന പുഞ്ചിരിയോടെ ഇരുന്നു. ഈ കടുവ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് എൻ്റെ ഹൃദയം കീഴടക്കി. ഇന്നവരെ ആരോടും തോന്നാത്ത ഒരിഷ്ടം ഈ കടുവയോട് തോന്നിയത് ഇപ്പോഴും വിശ്വസിക്കാനാകുന്നില്ല. ചിറ്റയെ വിളിച്ച് സംസാരിക്കാം, ഒരു കാര്യം പറയാം, നാളെ വൈകിട്ട് വരാമെന്ന്. ഈ കടുവയെ തനിച്ചാക്കി പോകാൻ മനസ്സ് വരുന്നില്ല. കടുവ ഹാപ്പിയാകും. ചന്ദന പുഞ്ചിരിയോടെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് അലോഷി വന്നു. അതെ പെണ്ണെ, നിന്നെ സ്നേഹിച്ച് എനിക്ക് മതിയായില്ല. അതുകൊണ്ട് നമുക്ക് തിരിച്ചു പോകാം, ഇന്നും നാളെയും. അത് കഴിഞ്ഞാൽ ഇതുപോലൊരു അവസരം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് എൻ്റെ ഇവിടുത്തെ വർക്ക് കഴിയുന്നത് വരെ നീ എൻ്റെ കൂടെ ഇവിടെ വേണം. ചിറ്റി വിളിച്ച് കാര്യം പറഞ്ഞു. ഹോസ്പിറ്റൽ അവരുണ്ട്, പിന്നെ കുഞ്ഞ് ഒരു വാശിയുമില്ലത്രേ. അതുകൊണ്ട് എല്ലാം കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു. പറഞ്ഞുകൊണ്ട് അവളുടെ വലത് കൈ പിടിച്ച് തന്നെ നെഞ്ചോട് ചേർത്തു. തൻ്റെ മനസ്സറിഞ്ഞതുപോലെ അവനത് പറയുന്നത് കേട്ടപ്പോൾ സന്തോഷം കൊണ്ട് വിടർന്നു അവളുടെ മുഖം.